നമ്മൾ ചോദിക്കുന്നത് ഒന്നേ പത്താ.
ഒന്നേ പത്ത് എന്തായാലും കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോൺ കയറോ?
ലോൺ കയറും. നമ്മൾ ചോദിക്കുന്നത് രണ്ടേ കാല്.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് പത്ത് മോളിലെ സ്വിഫ്റ്റ് ഡിസയർ ബ്ലാക്ക് അടിച്ച വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
L D I V D I convert ചെയ്ത വണ്ടി.
പത്തിരുപത്തി മൂന്ന് കിലോമീറ്റർ മൈലേജും കിട്ടും. മാക്സിമം കയറും.
ഫുള്ളാൻ കയറുമോ?
ഫുള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അത്ര നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുള്ളം കയറ്റി കൊടുക്കും.
ഫുള്ളാൻ കയറും. അല്ലെ ചെറിയ മുടക്ക് പത്ത് രൂപ മുടക്കിൽ ഇറക്കാം.
ഇറക്കാം. പത്ത്.
പത്ത് മോളിലേക്കാണല്ലേ?
അതെ.
ഓക്കെ. ഇതേതോ ഫൈവ് സീറ്റാ സെവൻ സീറ്റ് ആണല്ലേ?
ഇത് സെവൻ സീറ്റ്.
അപ്പൊ എ സി ഉണ്ടാവില്ല.
എ സി ഉണ്ടാവില്ല. ഇത് നാല് നാൽപ്പത്.
ഓക്കെ. നാല് നാപ്പത് കുറച്ച് കൊടുക്കും.
നാൽപ്പത്. ഓ, ലോൺ ഒരു മൂന്നര മൂന്നേ മുക്കാൽ കയറും.
ലോൺ എത്ര കയറും? മാക്സിമം മാക്സിമം ലോണാ?
മാക്സിമം ലോൺ കയറ്റി കൊടുക്കും ചെയ്യാം.
ഒരു പത്തമ്പത് റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും.
ഇറക്കാലല്ലേ?
ഓ
ആയി ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും മൂച്ചിക്കല്ല MARVA യൂസർകാരന്റെ വീടെത്തിയിട്ടുണ്ട്. കൊണ്ടമാനം വണ്ടികൾ, ഏകദേശം ഒരു പത്ത് മുപ്പതോളം വണ്ടികളിലൊക്കെ ചെറുവണ്ടികളാണ്. സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി വണ്ടികളാണ്. അൾട്ടോളുണ്ട്, അതായത് സ്വിഫ്റ്റ് ഡിസയർ പത്ത് മോൾ ചെറിയ പൈസ ഒക്കെ ഉണ്ട്. അതായത് ബ്രസകൾ ഓട്ടോമാറ്റിക് ഉണ്ട്, വാഗണർ ഓട്ടോമാറ്റിക് ഉണ്ട്, ഇനി അതല്ല ഈക്കോകൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ഇനി അതേപോലെ ലിവകൾ പെട്രോൾ ഉണ്ട്, അതേപോലെ ഡീസൽ ഉണ്ട്, I twenty എല്ലാ പോലെ വണ്ടികളും. ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. മാക്സിമം ലോൺ കേട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ലൊക്കേഷൻ തന്നെ തിരൂര് താനൂർ ഹോട്ടല് മൂച്ചിക്കലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കൊണ്ടുവരുന്നത്. ഇപ്പൊ ഗൂഗിളിൽ അടിച്ച് അങ്ങനെ കിട്ടും. ഒക്കെ നല്ല ഉഷാർ വണ്ടികളാണ്. അപ്പൊ ഏകദേശം ഒരു പത്തൊൻപതിനായിരം മടക്കിൽ ഇനി നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ വണ്ടികൾ ഇറങ്ങും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്നത് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളി അൾട്ടോളിലെ ചെറുവണ്ടികൾ കണ്ടമാനുണ്ടല്ലേ, ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക.
അതെ, കണ്ടമാനുണ്ട്. അതെ
അപ്പൊ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി അൾട്ടോ ഉണ്ടല്ലേ?
അതെ.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് രജിസ്റ്റർ.
ഏ പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ അൾട്ടോ കിടക്കണ്ടേ.
അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്. നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടില്ലേ?
യെസ്.
റീപ്ലേസ് കാര്യങ്ങൾ എന്ത് കേട്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഇത് ഏതാ എൽ എക്സ് ഐ
ഇതല്ല, ഇത് സ്റ്റാൻഡേർഡാ വരുന്നത്.
സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതെ, ഒന്നും വരില്ല, എല്ലാം ഉണ്ട്.
എ സി മാസ്റ്ററിംഗ് ഒന്നും വരൂല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വണ്ടി ക്വാളിറ്റി വണ്ടിയാ.
ഇത് ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
എങ്ങനെ?
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പ് ആണ്. നമുക്ക് ഇനി വരുന്ന ഫിഫ്ത്ത് ഓണർഷിപ്പ് ആവും.
ആ ഏ ഫിഫ്ത്ത് ആവൂലേ?
അതെ.
ഓക്കെ. വേറെ മേജർ കാര്യങ്ങളോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പഴയ വണ്ടി ആവുമ്പോ അങ്ങനെയാണല്ലേ കൂടുതലല്ലേ?
ഓണർഷിപ്പ് കൂടും. അതെ, ഒന്നുമില്ല.
പക്ഷെ വണ്ടി കംപ്ലൈന്റ് ഒന്നുമില്ല. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒന്നേ പത്താ.
ഒന്നേ പത്ത് എന്തായാലും കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോണ് കയറുമോ?
ലോൺ കയറും,
സെട്ട് ലോൺ എന്തായാലും കയറും.
കയറും.
പിന്നെ പേപ്പർ എത്ര വേണ്ടേ?
ലോണിന് പേപ്പർ, ആധാർ, പാൻ കാർഡ്.
അതുണ്ടെങ്കിൽ ഇറക്കാം. അതല്ല എത്ര പേപ്പർ ഉണ്ട് ഇപ്പൊ വണ്ടിന്റെ പേപ്പർ?
വണ്ടി പേപ്പർ റിന്യൂവൽ ആയിട്ടില്ല. പന്ത്രണ്ട് പതിമൂന്ന് മോഡലല്ലേ ആവണുള്ളൂ.
ആ ആവണുള്ളൂ അല്ലേ? ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി അൾട്ടെണ്ണൂറാണല്ലോ.
അതെ, രണ്ടായിരത്തി പതിനാല്.
എങ്ങനെ മോഡലുണ്ട്? പതിനാല് മോഡലാണ് അൾട്ടെണ്ണൂറ് അല്ലേ?
യെസ്.
എൽ എക്സ് ഐയാ?
ഇത് എൽ എക്സ് ഐ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളല്ലേ?
തേർഡ് ഓണർഷിപ്പ്. ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഏ ഒരു വാങ്ങാത്തൊരു പരിപാടി ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള ഉഷാറ് വണ്ടി.
യെസ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് അഞ്ച്.
രണ്ട് ലക്ഷത്തി അയ്യായിരം.
അയ്യായിരം.
ആ തെർച്ചിക്കണ അയ്യായിരം കുറക്കുവോ?
കുറച്ച് കൊടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാല്ലേ?
ഓഹോ.
ആൾക്കാർ വന്നാൽ കുറച്ചിട്ടാണ് കൊടുക്കും, ഒന്നും നോക്കണ്ടല്ലേ.
കൊടുക്കും. ഇല്ല.
നല്ല വൃത്തിയുള്ള ഉഷാറ് വണ്ടി.
ഷുവർ വണ്ടിയാ.
കമ്പനി സ്ഥലം അതിനെ ഉള്ളതാണല്ലേ?
പോസ്റ്റർ ഉണ്ട്. ഉള്ള വണ്ടിയാ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഒന്നര റുപ്യ ലോൺ കയറണം. അമ്പത് റുപ്യക്ക് ഇറക്കി കൊടുക്കാം.
എന്തായാലും കയറും. അമ്പതിനായിരം മുടക്കിൽ നമുക്ക് അൾട്ടണ്ണൂറ് ഇറക്കാം.
ഇറക്കാം.
ഗ്രില്ലൊക്കെ മാറ്റിയല്ല, ചൊറുക്കുള്ള വണ്ടി.
അതെ.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും,
പതിനെട്ടല്ല, ഇരുപതിന് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഓ.
വണ്ടി വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ.
അതെ.
നല്ല ചൊറുക്കുള്ള അടിപൊളി വണ്ടില്ലേ?
യെസ്.
അൾട്ടണ്ണൂറ് ചാകരാണല്ലേ?
അൾട്രോൺ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് വരുന്ന സാധനമാണ്.
കുറെ ഉണ്ടല്ലോ അല്ലേ?
കുറേ ഉണ്ട്.
ഞങ്ങളത് മോഡൽ വരുന്നത് പതിനേഴ് മോഡൽ അൾട്ടണ്ണൂറാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ്. അതെ.
L X I
L X I.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിയുണ്ട്?
കിലോമീറ്റർ തൊണ്ണൂറായിരം. ആ.
ഓണർഷിപ്പ് എങ്ങനെ?
Single ownership.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
യെസ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറൊക്കെ ഉണ്ട്.
അതെ.
കമ്പനി സ്ഥിരം ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഹിസ്റ്ററി ഉണ്ട്. ഓ, കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കുന്നത് രണ്ടേ മുക്കാലാ.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് അൾട്ടണ്ണൂറ് പതിനേഴ് മോളിൽ കൊടുക്കും.
അതെ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ?
കുറച്ചും കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ വെറും അമ്പതിനായിരം മുടക്കില് അൾട്ടണ്ണൂറ് കൊണ്ടാക്കാം.
ലോൺ അമ്പത് റുപ്യക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം. അതെ, കൊണ്ടോ.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
ഓ, കിട്ടും.
ധൈര്യമായിട്ട് പറയാലേ അല്ലേ?
തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ. അതേമാതിരി വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ.
അതെ.
ഞാൻ മോളിലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനേഴ് തന്നെ.
ഏ സെയിം തന്നെയാണ്.
സെയിം തന്നെ.
ഓക്കെ, മുന്നൂറ്റി ഏഴാണ് നമ്പർ അല്ലേ?
യെസ്.
L X Kilometre
ഇത് L X I. Kilometre ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓടിക്കണ്ട്.
ആ.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ
കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്.
ഒക്കെ ഉള്ള വണ്ടി, ഉഷാർ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ചോദിക്കുന്നത് രണ്ട് അറുപത്തഞ്ച്.
കുറച്ച് കൊടുക്കൂലേ?
ഓ, തീർച്ചയായിട്ടും.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഓ, തീർച്ചയായിട്ടും കുറച്ച് കൊടുക്കും.
ഇതെല്ലാം ചൊറുക്കാക്കി ചെയ്തല്ലേ കവറൊക്കെ?
സീറ്റ് കവർ എല്ലാം.
എടുക്കുന്നതൊക്കെ ഒരു പണി ചെല്ലോ.
ഒരു പണിയില്ല.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നും ചെല്ലോ,
ഒന്നുമില്ല. ഫ്ലഡ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് അറുപത്തഞ്ച്.
ആ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതുവരെ അമ്പത് റുപ്യൊക്കെ ഇറക്കി കൊടുക്കാം. അൾട്രോടെ മൊത്തം നമുക്ക് അമ്പത് റുപ്യ ഇറക്കി കൊടുക്കാം.
ഏ പത്തൈ പത്തമ്പതിനായിരം റുപ്യ അൾട്ടോൾ കുറെ കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ചായിരം കൊടുക്കാം.
അതെ. ഓ, കൊടുക്കാം. തീർച്ചയായിട്ടും.
ഓക്കെ, പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടും.
ഓ.
ഓക്കെ. അതേമാതിരി അൾട്ടോണൂർ നീല കളറാണല്ലോ.
അതെ.
ഞാൻ മോളുണ്ട് പതിനാലോ?
ഇത് രണ്ടായിരത്തി പതിനാല്.
ആ എൽ എക്സ് അയ്യ.
ഇത് എൽ എക്സ് I.
Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എൺപത്.
എൺപതിനായിരം കിലോമീറ്റർ.
ആ.
Okay. Ownership
Ownership second ownership.
നിലവിലുള്ളല്ലേ?
ആ.
ഇതൊക്കെ ഉഷാറായി തൈ സപ്പോർട്ടൊക്കെ ചെയ്തോണ്ടല്ലേ?
റിവേഴ്സ് ക്യാമറ, എൽ സി ഡി എല്ലാം ഉണ്ട് വരുന്നത്.
ആ എല്ലാം ചെയ്ത് ഉഷാറൊക്കെ ഉണ്ടല്ലേ?
ആ.
എല്ലാം കൂടി ചൊറുക്കുള്ള വണ്ടി.
ചെറുക്കുള്ള വണ്ടി.
എത്ര എന്നാ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ടേകാല്
രണ്ടേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത്.
അതിലെന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഓ, മാക്സിമം കുറച്ചിട്ട് കൊടുക്കാം.
ഇതുമ്പോ ലോൺ കയറുമോ?
ഓ, ലോൺ കയറും.
എത്ര കയറും?
ഇത് നമുക്കൊരു അമ്പത് റുപ്യക്ക് ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഇറക്കാം.
ഈ അൾട്ടണ്ണൂറുകളൊക്കെ അമ്പതിനായിരം റുപ്യ നാലഞ്ചായിരം കൊടുക്കുക. അതേമാതിരി ഇതൊക്കെ പതിനെട്ട് ലെവൽ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
അതെ, കിട്ടും. ഓ, തീർച്ചയായിട്ടും.
ഓക്കെ. അതേമാതിരി അൾട്ടണ്ണൂറ് വീണ്ടുണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡലാണല്ലേ?
അതെ.
L X I L L X I തന്നെ ഉണ്ട്.
ഇത് L X I. അതെ.
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ അറുപത്.
അറുപതിനായിരം കിലോമീറ്റർ.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ടര റുപ്യ.
രണ്ടര.
ആ.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ഓ തീർച്ചയായിട്ടും.
ലോണുകൾ എത്ര കയറും?
ലോണുകള് ഇത് ലോൺ ഇതെല്ലാം നമുക്ക് അമ്പതിനായിരം റുപ്യ ഇറക്കി കൊടുക്കാം.
ആ, ഇതും അമ്പതിനായിരം റുപ്യ കിടക്കാല്ലേ?
എല്ലാം
പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ഫുൾ ലോൺ കയറും അല്ലേ?
കയറും.
നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ ആണ്.
പ്രൊഫൈലാണെങ്കിൽ നമുക്ക് ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
ആ അതാണ്. അല്ലെങ്കിൽ അമ്പതിനായിരം റുപ്യക്ക് പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
ആ അതാണ്. അടുത്ത് പിന്നെ റെനോൾട്ടിന്റെ കിഡാണല്ലോ, നീല colour ക്ലിംബറ ക്ലൈംബർ ആണല്ലേ?
Kwid Kwid climber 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 ആയിരം സി സി.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക്.
പതിനെട്ടാണ്, ക്ലൈംബർ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. എത്ര ഓടിക്കണതാലേ?
ഇത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ, ആകെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളോ? കറക്റ്റ് ഹിസ്റ്ററുള്ള കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഓ, കമ്പനി സർവീസ് ഹിസ്റ്ററുള്ള വണ്ടിയാ.
അതും പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ.
നോബാണ് വരുന്നില്ലേ?
നോവ വരുന്നത് റേഞ്ച് റോവറിനൊക്കെ മാതിരി.
നോ. ആ അതെ, ഫുൾ സെറ്റ് ആക്കി വണ്ടി. ആർ എക്സ് ടെൻ ഓപ്ഷൻ വരുന്നില്ലേ?
യെസ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് നാൽപ്പത് ചോദിക്കുന്ന.
ചോദിക്കണ്ട്. അത് ചോദ്യം മാത്രമാണ്, കുറച്ച് ലോൺ കൊടുക്കും.
അതെ, മാക്സിമം കുറച്ച് തന്നെ കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ഫുൾ ഓൺ കയറുമോ?
ഇത് ലോൺ മാക്സിമം കയറും. ഫുൾ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്. അത്ര നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കും,
ഫുൾ ഓൺ കയറും. അല്ലെങ്കിൽ ചെറിയ മുടക്ക് പത്ത് രൂപ മുടക്കിൽ ഇറക്കാം.
ഇറക്കാം തീർച്ചയായിട്ടും.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ട് പതിനാറ് പതിനെട്ട് അല്ല
ആ ലെവലിന്റെ ഉള്ളിൽ എന്തായാലും ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പതിനാറ് വരെ മാക്സിമം നോക്കാം. ഓ കിട്ടും.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ടാണ് നമ്പർ ഉണ്ടല്ലേ?
യെസ്.
ഏതാ ഫാൻസി നമ്പർ?
കേരളം അമ്പത്തഞ്ച് തിരൂർ വണ്ടി തന്നെ, തിരൂർ വണ്ടി.
തിരുവനന്തപുരം. ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി സാൻഡ്രോ ആണ് ചെറിയ കൈക്ക്.
സാൻഡ്രോ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഏ പന്ത്രണ്ട് മോഡലാണ്.
അതെ.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നേ ഇരുപത് ഓടിക്കുന്ന കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി.
എപ്പോഴും ഇഷ്ടമുണ്ട്. ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ കൊടുക്കാം.
എല്ലാം ഉഷാറുള്ള വണ്ടിയില്ലേ?
യെസ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒന്ന് എഴുപത്,
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
ഓക്കെ, എത്ര മോഡലാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ കൊടുക്കാം.
അതിൽ പിന്നെ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോൺ കയറുമ്പോ ഈ വണ്ടിമ്പോ കയറുമല്ലോ അല്ലേ?
ലോൺ കയറല്ലോ. ഓ
എന്തായാലും ഒരു ഒരു പത്തമ്പത് റുപ്യ മുപ്പത് റുപ്യ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം. ഓ പെട്രോൾ എൽ പി ജി ഉണ്ട്, എൽ പി ജി ഉണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? എൽ പി ജി ഉണ്ട്, രണ്ടും പാടെ ഇൻബിൽഡ് ആയിട്ട് ഓടും.
ഓ
എന്തായാലും ഒരു പത്ത് ഇരുപത് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ഡിസയർ.
ബ്ലാക്ക് എഡീഷൻ വണ്ടി, ബ്ലാക്ക് കളർ.
യെസ്.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പത്ത്.
ആ പത്ത് മോഡലാണ്.
ആ ഇത് L D L D I convert ചെയ്തേക്കണേ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് L D I വീഡിയോയിൽ കൺവേർട്ട് ചെയ്തിട്ടൊന്നും ചെല്ലോ ചെയ്തോളാ.
ആ
ഓക്കെ, എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്ന് പതിമൂന്ന്, ഒരു ലക്ഷത്തി പതിമൂന്നായിരം.
ഒന്ന് ഓടിക്കണ്ട്.
ആ ഓ
കറക്റ്റ് ഓട്ടേക്കാരല്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള സെഡാ വണ്ടിയിലെ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
ആ ഒന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ടേ കാല്
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് പത്ത് മോളിലെ സ്വിഫ്റ്റ് ഡിസയർ ബ്ലാക്ക് അടിച്ച വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എൽ ഡി I V D I convert ചെയ്ത വണ്ടി.
പത്തിരുപത്തി മൂന്ന് കിലോമീറ്റർ മൈലേജും കിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടും ഡീസലിന്. ഇതുപോലെ ലോൺ കയറുമോ?
ഇത് ലോൺ കയറില്ല, കേരള സെറ്റിലാണ് കയറുള്ളൂ.
കേറില്ല. സീട്ട് ലോണേ കയറുള്ളൂ അല്ലേ? ബാങ്ക് ലോണൊന്നും കയറൂല.
കേരള കേരള ഷെയർ വണ്ടി.
അത് ഉഷാറ വണ്ടി. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണല്ലേ?
വാഗണർ
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നാല്?
രണ്ടായിരത്തി പതിനാറ്.
ഏ പതിനാറ് മോഡലാണ് മോഡലുള്ള വണ്ടി.
അതെ.
L X I V X I full option വണ്ടി.
L V X I V X I full option വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്ന് പതിമൂന്ന്.
ഓടിയുണ്ട്?
ആ
ഓണർഷിപ്പിന് കാര്യമൊക്കെ എങ്ങനെ?
Ownership single ownership, single ownership, company service ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഏ ഇസ്റ്ററൊക്കെ ഉള്ള ഉഷാറ് വണ്ടിയില്ലേ?
അതെ,
സീറ്റർ ഇന്റീരിയറൊക്കെ ഉഷാറ്.
എല്ലാം ചെയ്തിട്ടുള്ള വണ്ടി.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് നാൽപ്പത്.
എന്തേലും കുറച്ച് കൊടുക്കൂലേ?
ഓ തീർച്ചയായിട്ടും.
ലോണൊക്കെ എത്ര കയറും?
ലോണൊരു മൂന്ന് റുപ്യ മാക്സിമം.
മൂന്ന് റുപ്യ അല്ലേ?
പ്രൊഫൈലൊക്കെ ഓക്കെ എന്നുണ്ടെങ്കിൽ മൂന്ന് റുപ്യ കയറ്റി കൊടുക്കാം,
മൂന്ന് റുപ്യ കയറാ. ഇപ്പൊ നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറും.
കയറും.
അതുപോലെ പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ.
ഓക്കെ, എന്തായാലും പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ട് മാക്സിമം കിട്ടും, പതിനെട്ട് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി ഈക്കോ ഉള്ളോ?
ഈക്കോ.
നല്ല അടിപൊളി ചോപ്പ് കളറല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത്.
പത്ത് മോഡൽ ഈക്കോ ആണല്ലേ?
അതെ.
ഓക്കെ, ഇതേതോ ഫൈവ് സീറ്റാ സെവൻ സീറ്റ് ആണല്ലേ?
ഇത് സെവൻ സീറ്റ്,
അപ്പൊ എ സി ഉണ്ടാവില്ല.
എ സി ഉണ്ടാവില്ല.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണാലേ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം.
ആ
Ownership
ownership second ownership.
Second.
ആ ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് നമ്മൾ കാറ്ററിങ് കാര്യങ്ങൾ ബാക്കിൽ സീറ്റ് ഇല്ല.
ഒരു പരിപാടി ഇല്ല.
കാറ്ററിങ് കാര്യങ്ങൾ അവർക്കൊക്കെ പറ്റിയ വണ്ടിയാ.
വണ്ടിയാണ്.
ആ ഒന്നുമില്ല, ഒന്നുമില്ല.
ബാക്കിൽ സീറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? അത് നിങ്ങൾ ഒഴിവാക്കിയതാണോ അതോ
അല്ല, നമ്മൾ ഇത് ഒരു പാർട്ടിന്റെ വണ്ടിയാ,
പാർട്ടിന്റെ പാർക്കാൻ സൈഡ് വണ്ടിയാണ് അല്ലേ?
പാർക്കാൻ സൈഡിലെ വണ്ടിയാ.
ഓക്കെ, സീറ്റ് കാര്യങ്ങളില്ല. ഞാൻ കാറ്ററിംഗുകാർക്ക് പറ്റിയ വണ്ടിയാണല്ലേ?
കാറ്ററിംഗുകാര് അങ്ങനെ ഓ എല്ലാത്തിനും വെക്കും ചെയ്യാം.
എല്ലാത്തിനും ഓടാ. ഇനിയിപ്പോ സീറ്റ് വെക്കളി വെക്കും ചെയ്യാം, എങ്ങനെ ചെയ്യാലല്ലേ?
ഓ ചെയ്യാം.
പെട്രോൾ എത്ര മൈലേജ് എത്ര നമ്മൾ ചോദിക്കണ്ടത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് എഴുപത്
ഒരു ലക്ഷത്തി എഴുപതിനായിരം ഈക്കോക്ക് പത്ത് മോളിൽ ചോദിക്കണ്ടേ.
ചോദിക്കുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കും, കൊടുക്കാറാ.
മാക്സിമം കുറച്ച് കൊടുക്കാം. ഓ തീർച്ചയായിട്ടും.
ലോണ് കയറൂലേ?
ഓ തീർച്ചയായിട്ടും കയറും.
ഉറപ്പേറോ?
ലോൺ കയറില്ല, കയറില്ല.
കയറൂല. നോക്കാം നമുക്കല്ലേ, ആളുകൾ വന്നോട്ടെ.
നോക്കാം നമുക്ക്, എത്ര പറയാൻ പറ്റുമോ നോക്കാം.
എന്താ ആൾക്കാർ വന്നതനുസരിച്ച് മാക്സിമം നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പത്ത് പതിനാറ് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ
അടുത്ത വണ്ടി honda അമേസിലെ നല്ല മൈലേജ് രാജ ബ്ലാക്ക് എഡിഷൻ വണ്ടിയിലെ.
അമേസ്. അതെ.
എങ്ങനെ മോഡൽ വരുന്നേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്റ്റർ.
ഏ പതിമൂന്നാണ് പതിനാല് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ തന്നെ അറിയോ?
ഇത് ഓപ്ഷൻ എസ്.
എസ് ആണ് ഓപ്ഷൻ വരുന്നില്ല.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എൺപതിനായിരം ഓടിക്കണേ.
ഓടിയുണ്ട്. ഓണർഷിപ്പിന് കാര്യങ്ങളൊക്കെ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ഓ
റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ.
കമ്പനി ഇഷ്ടമുണ്ടതിന്
എല്ലാം ഉണ്ട്.
കമ്പനി ശരിക്കുള്ള വണ്ടിയാ.
ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓ ഓ ഒന്നുമില്ല, ഇല്ല ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഒരു പരിപാടിയില്ല. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാല്?
നമ്മൾ ചോദിക്കുന്നത് നാല് നാൽപ്പത്.
നാല് നാപ്പത്. കുറച്ച് കൊടുക്കും.
നാൽപ്പത്. ഓ ലോണൊരു മൂന്നര മൂന്നേ മുക്കാൽ കയറും.
ലോൺ എത്ര കയറും? മാക്സിമം കയറും. ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ വണ്ടി ഇറക്കാം.
കയറും കയറും, അത് ഇറക്കാം.
എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
ഇതൊരു ഇരുപത്തിമൂന്ന് എങ്ങനെയാലും കിട്ടും, അതിന് മേലക്ക് കുറയില്ല.
എന്തായാലും കിട്ടും. അടിച്ചു പൊളിച്ചു പോകാം.
അതെ.
ആ, അതാറുണ്ട്. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡല്.
ഞാൻ മോഡലുണ്ട് പതിനാല്.
ആ ഇത് വി ഡി ഐ ഡീസൽ വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് ഡീസൽ വണ്ടി തന്നെ. ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
ആ ഓടിക്കണോ?
അതെ.
കറക്റ്റ് ഹിസ്റ്ററിലുള്ള വണ്ടിയാ കയറും.
ഓ Single ownership.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? Replace എന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല,
ഇന്റീരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറ്.
എല്ലാം ടോപ്പ് വണ്ടിയാ, ഹൈ ക്വാളിറ്റി വണ്ടിയാ.
ഹൈക്കോട്ടി ഫുൾ കോട്ടി പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
അതാ പറഞ്ഞത്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാലേ മുക്കാലാ.
നാലേ മുക്കാല്.
ആ കുറച്ച് കൊടുക്കാം തീർച്ചയായിട്ടും.
അതിന് തന്നെ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ നാല് റുപ്യ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ആ
അൻപതിനായിരം മുടക്കിൽ നമുക്ക് ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം, തീർച്ചയായിട്ടും ഇറക്കി കൊടുക്കാം, തീർച്ചയായിട്ടും ഇറക്കി കൊടുക്കാം.
മുപ്പത് റുപ്യ നാ ഏ ഇറക്കാമല്ലേ? ഓക്കെ. മൈലേജ് ഉള്ള വണ്ടിയല്ലേ ഡീസല്?
ഓ ഇരുപത്തിമൂന്ന് ഇതിന്റെ മേലെ എങ്ങനെയാലും കിട്ടും.
ഇരുപത് എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
ഓ
ഓക്കെ. അടുത്ത വണ്ടി അടിപൊളി I twenty ആണല്ലോ, വൈറ്റ് colour.
I twenty രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്റ്റർ.
ഏത് മോഡലുണ്ട്? ഏ പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ അറുപത്തയ്യായിരം.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് മേഘന പ്ലസ് ആണല്ലേ?
ഇത് മാഗ്ന പ്ലസ്. ആ
ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഓടിക്കണ്ട എത്ര?
ഓടിക്കണത് അറുപത്തയ്യായിരം.
ആ ഓടിയിട്ടുള്ളൂ.
ഓ
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് രൂപ.
ഏഴ് ലക്ഷം ചോദിക്കുന്നുണ്ട്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
ഓ തീർച്ചയായിട്ടും.
ലോൺ കാര്യങ്ങൾ അതും കയറും. ഇത് ഡീസൽ വരണ്ടേ?
ഡീസല് നമുക്കൊരു ഇരുപതിന്റെ മേലെ എങ്ങനെയാണ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും, മാക്സിമം ലോൺ കയറും.
ഓ കയറും, ഇറക്കി കൊടുക്കാം.
ചെറിയ മുടക്കിലിറക്കാം. ഓക്കെ. അടുത്ത വണ്ടി റിറ്റ്സ് ആണല്ലോ.
റിറ്റ്സ് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? പതിനാറ് മോഡൽ റിറ്റ്സ് ആണല്ലേ?
ആ ചൊറുക്കുള്ള വണ്ടി.
ചൊറുക്കുള്ള വണ്ടി, വൈറ്റ് കളർ അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് L D I option V D I convert ചെയ്തിട്ടുണ്ട്.
ചെയ്തോണു പറവിന്റെ കയറ്റിക്കണോ?
ഓ ഗേറ്റിങ്.
ഓക്കെ. എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് ഒന്ന് ഇരുപത് ഓടിക്കണ, മാച്ച് സർവീസ് കഴിഞ്ഞതാണ്.
ആ, ഓണർഷിപ്പ് ഓണർഷിപ്പ് എത്ര നിലവിലുള്ളല്ലേ?
ഹിസ്റ്ററി ഉണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് എൺപത്.
കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും മാക്സിമം ലോൺ കയറ്റി കൊടുക്കും ചെയ്യാം.
മാക്സിമം ലോണാ? ഒരു പത്തമ്പത് റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും.
ഇറക്കാലോ അല്ലേ?
ഓ
ഓക്കെ. ഡീസലിന് നല്ല ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
പ്രൊഫൈൽ ഓക്കെയാണ്, നമുക്ക് ഇറക്കി കൊടുക്കാം.
ആക്കാലോ അല്ലേ?
ആ
കെ എൽ അൻപത്തഞ്ച് തിരൂര് യു ഇരുപത്തിരണ്ടാണ് നമ്പർ ഇതിലെ ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഫാൻസി നമ്പറും
നല്ല അടിപൊളി ക്രോസിലെ ഒരു ഓറഞ്ച് കളർ അല്ലേ?
ക്രോസ്. അതെ.
toyota ക്രോസ്. എങ്ങനെ മോഡൽ എന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡലാണ്.
ആ
ആ, ഇത് ഓപ്ഷൻ ഏതാ?
G D G D.
G D വരുന്നുണ്ട്.
ആ
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഓ തീർച്ചയായിട്ടും.
നല്ല ചൊറുക്കുള്ള ഉഷാർ വണ്ടി.
ഓ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചേ പത്ത്.
അഞ്ചേ പത്ത്.
ആ
ആ തെറിച്ചുകൾ പതിനായിരം കുറക്കുവോ?
ഓ നമുക്ക് കുറച്ച് കൊടുക്കാം, നോക്കാം, ചെയ്ത് കൊടുക്കാം.
നോക്കാം മക്കളെ, കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. ലോൺ കയറുമോ?
ലോ ലോൺ കയറില്ലോ, നാല് റുപ്യ നാലേകാൽ റുപ്യ കയറും,
ഫുള്ളോ കയറുമോ? ഏ മാക്സിമം ലോൺ കയറും. ചെറിയ മുടക്കിൽ ഇറക്കാം. പത്ത് എഴുപത് റുപ്യ അറുപത് റുപ്യൊക്കെ വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ഓക്കെ. എന്താ എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
ഇതൊരു ഇരുപത്തിമൂന്ന് ഇങ്ങനെ കിട്ടും.
ഏ ഡീസൽ മൈലേജ് കിട്ടും.
ഓ മൈലേജ് ഉള്ള സാധനമാണ്.
ചോട്ടി പൊളിച്ച് പോകാം, കംപ്ലൈന്റ് വരൂല.
തൊട്ടി പൊളിച്ച് പോവാം. ലിവന്നെ സാധനം, ലിവന്നെ ക്ലോസ് എന്നുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലിവന്നാണല്ലേ, അത്രേ ഉള്ളൂ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അടുത്തോണ്ടല്ലോ അടിപൊളി എക്സ്പ്രസ് ആണല്ലോ, Automatic mini X U അല്ലേ?
Express automatic. അതെ, എക്സ് വി.
maruthi X U ആണത്. എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ രണ്ടായിരത്തി പത്തൊമ്പതാണ്.
ആ
ഇത് ഓപ്ഷൻ ആയിരുന്നു അറിയോ?
ഇത് option V X I.
V X I ഉണ്ട്.
ആ
എയർ ബാഗ് വരുമോ?
എയർ എയർ ബാഗ് ഇല്ല.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം മുപ്പത്തെട്ടായിരം.
ആ ഓടിക്കുന്നുണ്ട്.
ആ ഓ എല്ലാം ഉള്ള വണ്ടി.
കറക്റ്റ് കമ്പനി സ്ഥിരമുള്ള എല്ലാം ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാലര ചോദിക്കുന്നതാണ്.
ചോദിക്കുന്നുണ്ട്.
മാക്സിമം കുറച്ചിട്ടും കൊടുക്കാം
കൊടുക്കും, മാക്സിമം കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണൊരു മൂന്നേ മുക്കാല് കയറും,
എന്തായാലും കയറും. എന്തായാലും ഒരു പത്തയ്യൂറ് റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
പെട്രോളാണ്, മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു പതിനാറ് കിട്ടുള്ളൂ.
എന്തായാലും കിട്ടും. ഒരു മിനി എക്സ് യുവിലെ ഹൈറ്റിൽ ഹൈറ്റിൽ ഓടിക്കാം.
Mini X V automatic ലേഡീസ് ടൈപ്പാണ്, ലേഡീസിനൊക്കെ പറ്റിയ.
ആ ഓട്ടോമാറ്റിക് ആവുമ്പോ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ?
അതെ, ഈക്കോ.
അടുത്ത വണ്ടി ഈക്കോ അല്ലേ? വീണ്ടും വീണ്ടും ഈക്കോ, സിൽവർ കളർ അല്ല ഗ്രേ കളർ അല്ലേ?
അതെ, സിൽവർ കളർ, ഗ്രേ ഗ്രേ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണല്ലേ?
ആ മോഡലുള്ള വണ്ടി,
മോഡലുള്ള വണ്ടി. ഓക്കെ. ഇത് ഫൈവ് സീറ്റ് തന്നെ A C ഉള്ള വണ്ടിയില്ലേ?
five seat A C. ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് പതിനയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കോളോ. വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
ആ
നല്ല ചൊറുക്കുള്ള ഉഷാർ വണ്ടി.
ഉഷാർ വണ്ടി,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ്. ആ
റീപ്ലേസ് ആയിക്കണ്ടല്ലോ, ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അതുണ്ട്.
ആ
സീറ്ററിന്ന് കവർ വരെ പൊട്ടിച്ചിട്ടില്ലേ?
ഒന്നുമില്ല,
അത്ര ഉഷാർ വണ്ടി,
പുത്തൻ വണ്ടി.
പുത്തൻ പുതുപുത്തൻ വണ്ടിയില്ലേ?
അതെ,
അങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ചോദിക്കുന്ന അഞ്ചേ നാൽപ്പത് ചോദ്യം മാത്രമാണ്, കുറച്ചിട്ടും കൊടുക്കാം.
ചോദ്യം മാത്രമാണ്, കുറച്ചിട്ട് കൊടുക്കും.
ആ തീർച്ചയായിട്ടും ലോണൊരു നാല് റുപ്യ നാല് റുപ്യ കയറും
ലോണ് കാര്യങ്ങളൊക്കെ നാല് നാലര എന്തായാലും കയറും.
കയറും തീർച്ചയായിട്ടും.
ഒരു ചെറിയ മുടക്കിൽ ഇറക്കല്ലേ?
ചെറിയ മുറക്കിലാക്കി കൊടുക്കാം നമുക്ക്.
പത്തറുപത് റുപ്യക്ക് എഴുപത് റുപ്യക്ക് അമ്പതിനായിരം റുപ്യക്ക് നാൽപ്പതിനായിരം റുപ്യക്ക് ഇറക്കാം.
പ്രൊഫൈൽ ഓക്കെയാണെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇതൊരു പതിനാറ് കിട്ടും കിട്ടും ഈ ഫൈവ് സീറ്റ് എ സി കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. ഈക്കോ കിട്ടും. ഫൈവ് സീറ്റിൽ എ സിട്ട് പോകാം. ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ലീവ് ആണല്ലോ.
ലിവ
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഏ പതിനേഴാണ്.
ആ ഇത് വി വി ആണ് ഓപ്ഷൻ വരുന്നത്, പെട്രോൾ വണ്ടി.
ഇത് ഓപ്ഷൻ ഏതുണ്ട്? വി ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ വണ്ടിയാ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ നാൽപ്പതിനായിരം.
ഓടിയുണ്ട്?
ആ Single ownership.
ഓണർഷിപ്പ് കാര്യങ്ങള്? ആ സിംഗിൾ ഓണർഷിപ്പ്.
അതെ.
ഡോൾട്ടൺ കളർ വരുന്ന ചെയ്താ ഡോൾട്ടൺ കളർ വരുന്നല്ലേ?
എങ്ങനെ? അല്ലല്ല, ഡ്യുവൽ വരുന്ന, അതെ കമ്പനി വരുന്ന
കമ്പനി വരുന്നല്ലേ? ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ല ചൊറുക്കുള്ള വണ്ടിയില്ലേ?
വർക്കുള്ള വണ്ടി,
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന അഞ്ചേ മുക്കാല്.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
ആ തീർച്ചയായിട്ടും
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണിന് നാലര റുപ്യ അഞ്ച് റുപ്യേന്റെ അടുത്ത് കയറും.
അഞ്ചു റുപ്യേന്റെ അടുത്ത് കയറും. എന്തായാലും ഒരു പത്ത് എഴുപത് റുപ്യ എൺപത് റുപ്യന്റെ വണ്ടി ഇറക്കാം.
ഓ പെട്രോള്.
പെട്രോളാണ് വരുന്നില്ലേ? ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Single ownership.
എത്ര ഓടിക്കുന്നുണ്ട്?
നാൽപ്പതിനായിരം.
നാപ്പതിനായിരം ഓടിക്കുന്നുണ്ട്. കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടി.
ഇഷ്ടമുള്ള വണ്ടി.
എന്തായാലും ഒരു മാക്സിമം ലോൺ എത്ര, അല്ല പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
പതിനഞ്ചിനുള്ളില് പറഞ്ഞു കൊടുക്കാമല്ലേ മൈലേജ്?
പതിനഞ്ചിനുള്ളിൽ കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി വാഗണറാണല്ലോ.
വാഗണർ ഓട്ടോമാറ്റിക്.
ആ petrol automatic new shape WagonR.
അതെ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തൊന്ന് മോഡലുണ്ട്.
ആ V X I.
വി എക്സ് ഐ ഏകരം. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ നാൽപ്പതിനായിരം.
ആ ഓടിയുണ്ട്.
ആ അതെ.
ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ? ഓണർഷിപ്പ്?
Ownership single ownership.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഷോറൂം നടക്കുന്ന കണ്ടീഷനിൽ കൊണ്ടാകലെ.
കൊണ്ടുപോവാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന അഞ്ച് എഴുപത്.
അഞ്ച് എഴുപത്.
ആ കുറച്ചിട്ട് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ അഞ്ചു റുപ്യ കയറുമോ?
ലോൺ ഒരു അഞ്ച് റുപ്യ വരെ കയറും.
മാക്സിമം കയറും.
മാക്സിമം അഞ്ച് റുപ്യ വരെ കയറും.
ഒരു പത്തൈവിനായിരം മുടക്കിലല്ല അടിപൊളി വാഗണർ ഇറക്കാല്ലേ?
വാഗണർ ഓട്ടോമാറ്റിക്.
അത് ന്യൂ ഷേപ്പ് ഓട്ടോമാറ്റിക് ഇറക്കാം.
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക് ആകുമ്പോ?
ഇതൊരു പതിനാറ് മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ബ്രസ് അല്ലേ?
Brezza automatic V D I diesel automatic.
oh Diesel automatic Brezza കിടക്കുന്നുണ്ട് എക്സ് യുവിലെ.
അതെ.
നല്ല അടിപൊളി എക്സ് യു ആണ്. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്ത് മോഡൽ മോഡലുണ്ട്.
മോഡലുള്ള വണ്ടി.
ഓക്കെ. ഓടിക്കണ എത്ര
ഓടിക്കണ ഇരുപത്തെട്ടായിരം.
ഓടിക്കണ്ട്?
ആ V D I.
വീഡിയോ വരുന്നില്ല വണ്ടി. Ownership എത്ര കൂടും?
Single ownership.
Single ownership.
Single ownership.
ആ റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ്.
ആ ഓടിയിട്ടില്ലേ?
അതെ.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടി.
ഇഷ്ടമുള്ള വണ്ടി.
എന്നാ എത്ര നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പത്ത് രൂപയാണ് ചോദിക്കണത്.
പത്ത് ലക്ഷം ചോദിക്കുന്നുണ്ട്. maruthi ന്റെ ബ്രസ് ഓട്ടോമാറ്റിക്കിന്, ഡീസൽ ഓട്ടോമാറ്റിക്കിന്
അതെ. ഡീസൽ ഓട്ടോമാറ്റിക് മാക്സിമം കുറച്ചിട്ട് തന്നെ കൊടുക്കാം.
കുറച്ചുകൂടെ കൊടുക്കൂല.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊരു ഒമ്പത് റുപ്യ, എട്ടേമുക്കാൽ ഒമ്പത് റുപ്യ എങ്ങനെയെല്ലാം കിട്ടും.
ആ കിട്ടും. എന്തായാലും ഒരു ലക്ഷം മുടക്കിൽ നമുക്ക് ബ്രസ ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓട്ടോമാറ്റിക് ഇറക്കാം. ഓ കൊടുക്കാം.
ഇതൊക്കെ ഓട്ടോമാറ്റിക് വണ്ടികളാണ് അല്ലേ? രണ്ട് ഓട്ടോമാറ്റിക് രണ്ട് മാനുവലും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അധികം ഓട്ടോമാറ്റിക് മാനുവലൊക്കെ ഉണ്ട്. ഓ കൊടുക്കും തീർച്ചയായിട്ടും.
ആവശ്യക്കാർ വിളിച്ചാൽ കൊടുക്കും. ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി ഗ്യാരണ്ടി.
ഒന്നുമില്ല, നോക്ക് ഗ്യാരണ്ടിയാ, ഗ്യാരണ്ടിയാ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.